ഒരു സമ്മേളനം നടക്കുമ്പോൾ ആ മേഖലയെ സംബന്ധിച്ച് കൃത്യമായി അറിയാം. എങ്ങനെയാണ് അരി വെന്തോന്ന് നോക്കുന്നത്? കുറച്ച് അരിയെടുത്ത് ഞെക്കി നോക്കുക. സാലി പുലാകൻ ന്യായമെന്നാണെന്നാണ് എൻ്റെ ഓർമ്മ. കേരളത്തിലെ തൊഴിലാളി മേഖലയിൽ കശുവണ്ടി, പ്രത്യേകിച്ചും കശുവണ്ടി മേഖല ധാരാളം പ്രതിസന്ധികളിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോഴും പ്രതിസന്ധിയുണ്ട്. പക്ഷെ ആ പ്രതിസന്ധിയെ മറികടന്നുകൊണ്ട് കശുവണ്ടി മേഖല പ്രവർത്തിക്കുന്നുണ്ട്. തൊഴിലാളികളും ജീവനക്കാരും നമ്മുടെ സമൂഹവും എങ്ങനെയാണ് ഇതിനെ കാണുന്നത് എന്നുള്ളൊരു ഉദാഹരണമായിരുന്നു തൊട്ടു മുമ്പ് നടന്ന ആടിത്തകർത്ത സന്തോഷം ഇവിടെ എല്ലാം നിറഞ്ഞു നിൽക്കുന്ന തൊഴിലാളികളും എല്ലാവരും ചേർന്നിട്ടുള്ള ആ ആ പാട്ടും ഡാൻസുമൊക്കെ. അത് വെറുതെ എവിടുന്നേലും കുത്തി ഇളക്കിയാലൊന്നും ഉണ്ടാവില്ല. ചിലർ പറയും ഇതൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തുന്ന ഒരു സെമിനാറിന്റെ ഭാഗമായി ആളുകളെ ഡാൻസ് ചെയ്യിക്കുന്നതാണ്. ഡാൻസ് ചെയ്യിച്ചാൽ ചെയ്യുവോ? പാട്ട് പാടിച്ചാൽ പാടുവോ? ഇല്ല. അപ്പൊ ആളുകൾക്ക് സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവങ്ങളാണ് നടക്കുന്നത് എന്നുള്ളതാണ്. അത് എല്ലാ മേഖലയിലും പരമാവധി അങ്ങനെ നടക്കണമെന്നാണ് ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും എപ്പോഴും നടക്കണമെന്നില്ല. തൊഴിലാളി മേഖലയിൽ നമുക്ക് വലിയ തോതിൽ തൊഴിലാളികളുള്ളതാണ് കശുവണ്ടി മേഖല. നമ്മുടെ പരമ്പരാഗത മേഖല കശുവണ്ടിയും കയറും കൈത്തറിയാണ് പ്രധാനം. കൈത്തറിയും കയറും വലിയ പ്രതിസന്ധിയിലാണ്. അത് കാലം മാറുന്നത് കൊണ്ടാണെന്ന് നമുക്കറിയാം. കശുവണ്ടി മേഖലയിലും ആ പ്രശ്നമുണ്ട്. കശുവണ്ടി മുഴുവൻ ചുട്ടുതല്ലാൻ അറിയാത്ത ആളുകൾ അവിടുന്ന് ഇങ്ങോട്ട് കയറ്റി വയ്ക്കുമായിരുന്നു, ആഫ്രിക്കയിൽ നിന്നും പിന്നെ ലാറ്റിൻ അമേരിക്കയിൽ നിന്നും അതുപോലെ തന്നെ വിയറ്റ്നാമിൽ നിന്നുമൊക്കെ. ഇന്ന് ഒരു പ്രത്യേകതയുണ്ട്, ഇവിടെ പറഞ്ഞല്ലോ സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് അല്ലേ ആദ്യത്തെ ആസൂത്രിതമായ കശുവണ്ടി ഫാക്ടറി കൊല്ലത്ത് ആരംഭിച്ചത്. അത് കൊല്ലത്താണ്. നൂറ് വർഷമായി കശുവണ്ടി വ്യവസായം നമ്മുടെ നാട്ടിൽ വന്നത്. നൂറ് വർഷമാകുന്ന ഘട്ടത്തിലാണ് ഈ കോൺക്ലേവ് നടന്നത്. ആ നൂറ് വർഷമായപ്പോൾ ഒത്തിരി മാറ്റങ്ങൾ വന്നു. അന്ന് കശുവണ്ടി എന്താണെന്നറിയാതെ കശുവണ്ടി എടുത്ത് കടിച്ചു നോക്കിയാൽ കറയല്ലേ വരൂ, ചുട്ടുതല്ലുന്നതിനെ പറ്റി അവിടുത്തെ പരിപ്പൊക്കെ എടുത്ത് തിന്നാൻ പഠിച്ച ആളുകൾ ഇങ്ങോട്ട് അയച്ചു. നമ്മളെ ഇവിടുത്തെ മിടുക്കന്മാരായ വ്യവസായികൾ, തൊഴിലാളികൾ അന്ന് കശുവണ്ടി ചുട്ടുതല്ലാൻ പഠിച്ചു. അത് ഒരു വ്യവസായമായി ചെയ്യാൻ പഠിച്ചു. കശുവണ്ടി ചുട്ടുതല്ലുമ്പോൾ ഇപ്പോഴും അപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, കുരുട് വരെ പോവാതെ ചുട്ടു തല്ലണമെങ്കിൽ കൊല്ലത്തെയും കേരളത്തിലെയും കശുവണ്ടി തൊഴിലാളികൾക്കേ പറ്റൂ എന്നുള്ള ആ ശേഷി കൊണ്ടാണ് ഈ വ്യവസായം ഇത്രയും ഇവിടെ ഉയർന്നു വന്നത്. ഇന്നിപ്പോൾ അതിന് പകരം ടെക്നോളജി വന്നു, പുഴുങ്ങി കട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, മന്ത്രി എന്നോട് പറയും ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, പുഴുങ്ങി കട്ട് ചെയ്താൽ കുരുമുളക് ഉപ്പൂടിട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് പറയും. ഞാൻ പറഞ്ഞു പുഴുങ്ങി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് വ്യത്യാസമാണ്, ചുട്ടു തല്ലുന്നതാണ്. എന്തായാലും വ്യവസായം പുതിയൊരു തലത്തിലേക്കാണ്. പഴയതുപോലെ നമുക്ക് സാധനങ്ങൾ കിട്ടാനില്ല. കാശി ബോർഡിൻ്റെ ചെയർമാനുണ്ട് ഇവിടെ. കാശി ബോർഡിൻ്റെ കാശി ബോർഡ് ഒരു ഉദ്യോഗസ്ഥ തല കമ്മിറ്റിയാണ് പ്രധാനമായും. സോ മേഴ്സിക്കുട്ടിയമ്മ മന്ത്രിയായിരിക്കുമ്പോൾ കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്താണ് അത് ആരംഭിച്ചത്. ഇപ്പോൾ ഈ നാല് വർഷം കൊണ്ടല്ലേ അറുപത്തയ്യായിരം, അല്ല നാല് ഒമ്പത് വർഷം കൊണ്ട് തൊണ്ണൂറ്റി മൂവായിരം ഈ കാഷ്യൂ ബോർഡിന്റെ പ്രവർത്തനം തുടങ്ങിയതിന് ശേഷം തൊണ്ണൂറ്റി മൂവായിരം ടണ്ണാണ് കശുവണ്ടി തോട്ടണ്ടി നമ്മൾ ഇറക്കുമതി ചെയ്തത് നേരിട്ട്. അത് നേരിട്ട് ആ ബോർഡ് ഇറക്കുമതി. ഈ ഇടയ്ക്കും ചില വാർത്തകൾ കണ്ടു, കശുവണ്ടി കോർപ്പറേഷനും കശുവണ്ടി കാപ്പക്സും ബോർഡും ഒക്കെ ബന്ധപ്പെടുത്തി കശുവണ്ടിക്ക് മേടിച്ച് വിടും കൊണ്ടുവന്നതല്ലെന്നല്ലാതെ അതിന്റെ പൈസ കൊടുക്കുന്നല്ലാതെ ഒരു ജോലിയും കാഷ്യൂ കോർപ്പറേഷന്റെ ബോർഡിന് ഇപ്പോൾ ഇല്ല. വാങ്ങുന്നത് മൊത്തം ഈ സമിതി അന്തർദേശീയമായി ബന്ധപ്പെട്ട അങ്ങനെ കശുവണ്ടി കൃത്യമായി കൊണ്ടുവരിക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു കാര്യം സന്തോഷത്തോടെ പറയട്ടെ, അടുത്ത വർഷം, അടുത്ത സാമ്പത്തിക വർഷം എന്നാണ് ഇരുപത്തഞ്ചാണിത്, ഇരുപത്തിയാറിന്റെ പകുതി വരെ ഉപയോഗിക്കാനുള്ള കശുവണ്ടി തോട്ടണ്ടി കേരളത്തിലെ കശുവണ്ടി ഫാക്ടറികളിൽ കാപ്പെക്സിലും അതുപോലെ തന്നെ കാഷ്യൂ കോർപ്പറേഷനിലും ഉണ്ട്. അത് ഉറപ്പിച്ചവിടെ വെച്ചിട്ടാണ് പറയുന്നത്. നൂറ്റി എഴുപത്തഞ്ച് ദിവസമെങ്കിലും പണി കിട്ടും എന്ന നിലയിലേക്ക് ആ കാര്യമുണ്ട്. അതുകൊണ്ട് മാത്രം കാര്യമില്ല, സ്വകാര്യ മേഖലയിലും പരമാവധി ജോലി വേണം. സ്വകാര്യ മേഖലയിലുള്ള വ്യവസായികളോട് ഞങ്ങൾ പറഞ്ഞതാണ്, സ്വകാര്യ മേഖലയിൽ ഇത് ആദ്യമായിട്ടാണ് അവിടെ തൊഴിലാളികൾക്ക് മിനിമം കൂലി ഉറപ്പാക്കണം, അവർക്ക് പണി ഉറപ്പാക്കണം, അവർക്ക് അവരുടെ കൂലിയുടെ ഒരു ഭാഗം പി എഫ് അടയ്ക്കാനുള്ള പൈസ സർക്കാർ കൊടുക്കും. കാരണം സർക്കാർ അത് കൊടുത്താലേ ആ വ്യവസായം ഒരു ഇൻകം ഡിസ് ഈ നമ്മൾ പറയും ഈ കയറിനൊക്കെ ഇൻസെൻറ്റീവ് കൊടുക്കും, തൊഴിൽ കൂലിയുടെ ഒരു ഭാഗം. അതുപോലെ തൊഴിലാളികൾക്ക് ഉറപ്പായിട്ടും ജോലി കിട്ടാനും ഇൻസെൻറ്റീവ് കിട്ടാനും വേണ്ടിയുള്ള സംവിധാനം എന്നാൽ മുപ്പത് കോടി രൂപയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ മാറ്റിവെച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തനം കൂടുതൽ നടത്താനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. അവിടെ കൊണ്ട് മാത്രം കശുവണ്ടി വ്യവസായത്തിന്റെ പ്രശ്നങ്ങൾ തീരില്ല.